ഭാരതത്തിന്റെ എഴുത്തുകാരനും ജ്ഞാനപീഠ അവാർഡ് ജേതാവുമായ MT Vasudevan Nair ഓരോ മലയാളിയുടെയും ഇന്ത്യക്കാരന്റെയും അഭിമാനമാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച കൃതിയായ രണ്ടാം ഊഴത്തിൽ അദ്ദേഹം മഹാഭാരത കഥ പറയുന്നത് ഭീമസേനന്റെ കാഴ്ചപ്പാടിലൂടെയാണ്. നിങ്ങൾ ഓരോരുത്തരെയും പോലെ മഹാഭാരത കഥകൾ കേട്ട് വളർന്ന ബാല്യമാണ് എന്റെയും. നമ്മുടെ ഓരോരുത്തരുടെയും ചിന്തയിൽ സംസ്കാരത്തിൽ ഗാഢമായി ഉറച്ചുപോയ ഇതിഹാസങ്ങളുടെ ഇതിഹാസമാണത്. മഹാഭാരതം പോലെ എന്നെ ആഴത്തിൽ സ്വാധീനിച്ച കൃതിയാണ് രണ്ടാം ഊഴം. എത്ര പ്രാവശ്യം ഈ നോവൽ വായിച്ചിട്ടുണ്ടെന്ന് പോലും എനിക്കറിയില്ല. ഇതിനിടയിൽ എപ്പോഴുമാണ് രണ്ടാം ഊഴത്തിന് ദൃശ്യാവിഷ്കാരം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആദ്യമായി മോഹിച്ചതും. ഒരു നടനും ഇന്ത്യക്കാരനും എന്ന നിലയിൽ ഈ കഥയും സിനിമയും ആഗോള പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാനുള്ളതാണ്. ഒരുപാട് കാലമായി നമ്മൾ കേൾക്കുന്ന സിനിമ ആവിഷ്കാരവുമാണ് രണ്ടാം ഊഴം. അന്ന് തൊട്ട് ഇന്ന് വരെ ഭീമനായി എൻ്റെ പേര് കേട്ടത് മഹാഭാഗ്യവും പുണ്യവുമാണെന്ന് ഞാൻ കരുതുന്നു. എന്നിൽ അർപ്പിച്ച വിശ്വാസത്തിന് ശ്രീ MT സാറിനോട് നന്ദി പറയുന്നു. ഈ ഇതിഹാസ സിനിമ ലോക പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കേണ്ടത് അതിൻ്റെ എല്ലാ ദൃശ്യ സൗന്ദര്യവും ആവാഹിച്ചുകൊണ്ടായിരിക്കണം. അതിന് ലോക നിലവാരത്തിനിണങ്ങിയ ബജറ്റ് ആവശ്യമുണ്ട്. അവിടെയാണ് ഭാരതത്തിന്റെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന ഈ പ്രോജക്റ്റിൽ 1000 കോടി രൂപ നിക്ഷേപിക്കാൻ സന്നദ്ധനായ ശ്രീ BR ഷെട്ടിയെ പോലുള്ള ഒരു ആഗോള സംരംഭകന്റെ ദീർഘവീക്ഷണത്തെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. വരും തലമുറകൾക്കായി അദ്ദേഹം ഒരുക്കുന്ന ഈ സമ്മാനം ചരിത്രത്തിന്റെ ഭാഗമാകും. മഹാഭാരതത്തിനോടും സർവോപരി നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യത്തിനോടുമുള്ള അദ്ദേഹത്തിന്റെ ഉറച്ച പ്രതിബദ്ധതയാണ് ഈ നിക്ഷേപത്തിന്റെ പിന്നിലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇന്ത്യയോട് അത്രമേൽ പ്രണയവും ഉത്തരവാദിത്വവും ദീർഘവീക്ഷണവുമുള്ള ഒരാൾക്കേ ഇതിന് കഴിയുകയുള്ളൂ. ദീർഘനാളായി ഈ പ്രോജക്റ്റ് യാഥാർത്ഥ്യമാക്കുന്നതിനായി പ്രവർത്തിച്ച ശ്രീ VA ശ്രീകുമാറിന്റെ തുടർച്ചയായ പരിശ്രമത്തിന്റെ ഫലവുമാണിത്. വർഷങ്ങളായി ഒരു പരസ്യ സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹത്തെ എനിക്കറിയാം. ഈ സിനിമയെ സെല്ലുലോയിഡിൽ ഒരു ഇതിഹാസമാക്കി മാറ്റാൻ അദ്ദേഹത്തിന് കഴിയും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഈ പ്രോജക്റ്റിന്റെ വിജയത്തിനായി ലോകമെന്നും ഓർക്കുന്ന ഇതിഹാസത്തിന്റെ സൃഷ്ടിക്കായി ഞങ്ങളിൽ വിശ്വാസമർപ്പിച്ച ശ്രീ BR ഷെട്ടിക്ക് നന്ദി പറയുന്നു. ഈ മഹാസംരംഭത്തിന്റെ വിജയത്തിന് എന്നാൽ കഴിയുന്ന എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നു.